ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നിപ്പോൾ നമ്മുടെ വീട്ടിലൊരു ഗസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അക്കയുടെ ഫ്രണ്ടാണേ, അക്കയുടെ പുറത്തുനിന്ന് വന്നാണേ. അപ്പോൾ അവരിവിടെ വന്നപ്പോൾ നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഞങ്ങൾ കുറച്ച് ദിവസമായിട്ട് ഇത് വാങ്ങണം എന്നൊക്കെ വിചാരിച്ചിരിക്കണായിരുന്നു, പക്ഷെ വാങ്ങില്ലായിരുന്നു കേട്ടോ. അപ്പം ഇന്നവര് ഒരു ഉച്ചയൊക്കെ ആയപ്പോൾ എനിക്കാണ് വിളിച്ചത്, അവർ ഇവിടെ എറണാകുളം വന്നിട്ടുണ്ട്, ഇങ്ങോട്ട് വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ വന്നപ്പോൾ എന്തൊക്കെയാ കൊണ്ടുവന്നതെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. സത്യം പറഞ്ഞാലില്ലേ, നമ്മള് ശരിക്കും നമ്മൾ വാങ്ങണം എന്ന് ആഗ്രഹിച്ച പല സാധനങ്ങളും ഉണ്ട് കേട്ടോ. അപ്പൊ ഞാൻ വിചാരിക്കും കൊല്ലം കൊള്ളാലോ, ചിങ്ങൊന്നൊക്കെ കഴിഞ്ഞിട്ട് വന്നപ്പോ നമ്മൾ ആഗ്രഹിച്ച കുറെ സാധനങ്ങളൊക്കെ നമുക്ക് കിട്ടുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണല്ലോ. അപ്പൊ അത് നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാമെന്ന് വെച്ചിട്ട് ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാലോ, ഇത് പാം ട്രീയുടെ കവറാണ്, ഡ്രൈ ഫ്രൂട്ട്സിന്റെ കടയാണ് കേട്ടോ. ഒരുപാട് പൈസ ആയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പൊ ദേ ഇത് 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 ശരിക്കും മക്കാന സീഡ്, നമ്മുടെ ലോട്ടസിന്റെ താമര മൊട്ട് എന്നൊക്കെ പറയില്ല, അതിന്റെ ആ സാധനമാണ് കേട്ടോ. ഇത് ഞാൻ വീഡിയോസിലൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട്, വാങ്ങണം എന്ന് വിചാരിച്ചിരുന്ന ഒരു സാധനമാണ് കേട്ടോ. ഇതുണ്ട് കേട്ടോ. പിന്നെ ഇതൊരു ചോക്ലേറ്റ് ആണേ. പിന്നെ ഇത് പിസ്ത, പിന്നെ ഇത് കാഷ്യൂസ് ആണ്. പിന്നെ ഇത് ഡേറ്റ്സ് ആണ്. ഡേറ്റ്സ് ഇതിനൊക്കെ നല്ല വില ആയിട്ടുണ്ട് കേട്ടോ. ഇതിന് മാത്രം ഒരു 700 രൂപയൊക്കെ ആയിട്ടുണ്ട്. കാരണം ഇതുമ്മ റേറ്റ് അവർ ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ പറയണേ. പിന്നെ ഇതും ഒരു 645 രൂപ ആയിട്ടുണ്ട്. പിന്നെ ഇതും എല്ലാത്തിലും റേറ്റ് ഉള്ളതുകൊണ്ട് നമുക്ക് മനസ്സിലാവുമല്ലോ അത്യാവശ്യം പൈസ ആയിട്ടുണ്ടെന്നോ. ഇതൊരു 379 രൂപ. അങ്ങനെ എനിക്ക് തോന്നുന്നു ഒരു 12,000 രൂപയുടെ സാധനമാണ് കേട്ടോ ഇതിരിക്കണത്. ഇത്രയും സാധനങ്ങളും പിന്നെ കുറച്ച് ഫ്രൂട്ട്സ് ഉണ്ട്. ഫ്രൂട്ട്സ് എനിക്ക് തോന്നുന്നു ഇത് നമ്മുടെ പെയർ. പിന്നെ ഇതെനിക്ക് അറിയില്ലായിരുന്നു കേട്ടോ ഇത് എന്ത് ഫ്രൂട്ടാണെന്ന്. അപ്പം ഞാൻ അവർക്ക് ഈ സാധനം കണ്ടപ്പോൾ ഞാനിത് എവിടെ നിന്ന് വാങ്ങിയ ഫ്രൂട്ട്, ഇത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലെന്ന് അവരോട് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത് ഇതെന്തോ മഹാരാഷ്ട്രയുടെ എന്തോ ഒരു ഫ്രൂട്ടാണ്, ഇതിൻ്റെ പേര് നാഗാന്നാണ് കേട്ടോ. ജസ്റ്റ് നമ്മുടെ പേരക്കേനൊക്കെ പോലെ ഇരിക്കണത് ഇത്. ഞാനിതിപ്പോൾ ഒരെണ്ണം കട്ട് ചെയ്ത് കഴിച്ചു നോക്കിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് നമ്മുടെ സബർജിലിൻ്റെയും ഒക്കെ ഒരു ടേസ്റ്റാണ്, പക്ഷെ നല്ല മധുരവും ഇച്ചിരി നേരിയ പുളിയും നല്ല മധുരമുള്ള ഒരു സാധനമാണ് കേട്ടോ. നല്ലതാണിത് കഴിക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ ഒരു സാധനം ആദ്യമായിട്ട് നമ്മൾ കഴിക്കാൻ പോണ കേട്ടോ ഇതും. പിന്നെ ഇത് നമ്മുടെ സാധാ മുസമ്പി ഉണ്ട്. ഇത് അവർ വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. പിന്നെ എനിക്ക് ഞാൻ ഇതിൽ കഴിക്കാത്തൊരു സാധനം ആ പറഞ്ഞ ഫ്രൂട്ടും പിന്നെ ഈ ഒരു മക്കാന സീഡാണ് കഴിക്കാത്തത് കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങളുണ്ട്, നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചു തന്നതാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങളിത് എന്തായാലും കുറച്ച് ദിവസം കഴിയുമ്പോൾ വാങ്ങണമെന്ന് വിചാരിച്ചാണ്, പക്ഷെ നമുക്ക് അവർ വന്നപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. എന്തായാലും നമ്മളെല്ലാ കാര്യങ്ങളും നിങ്ങളായിട്ട് ഷെയർ ചെയ്യണതാണല്ലോ. അപ്പോൾ ഇതും കൂടി പറയാമെന്ന് വെച്ചിട്ട് അങ്ങനെ പറഞ്ഞാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.